ോ നിങ്ങൾക്ക് അടിച്ചാലും താമസിക്കാം തന്നെ എത്ര പേർക്ക് താമസിക്കാം ആവേശത്തിന്റെ തീരം കൊണ്ട് അരങ്ങടയ്ക്ക് വാഴാനിറച്ചി പടക്കളത്തിലേക്ക് തട്ടങ്ങൾ കഴിഞ്ഞയാഴ്ച തങ്ങളുടേത് മാത്രമാക്കി മാറ്റി പടയാളി കൂട്ടങ്ങൾ മടങ്ങിയൊട്ടയിലും ചേർന്ന് ഒരിക്കൽ കൂടി കോട്ടയത്തിന്റെ മണ്ണിലേക്ക് നക്ഷത്രത്തിളക്കമുള്ള കളിക്കൂട്ടുകാരായി കൊണ്ടോട്ടിയുടെ മണ്ണിൽ നിന്ന് കയ്യും പിടിച്ച് പടക്കളത്തിലേക്ക് എത്തിച്ച പടനായകന്മാർ കൊണ്ടോട്ടിയുടെ കൂട്ടങ്ങൾ ഒരു மறுவசத்து நாள் களிகாவேசம் துளங்கு போராட்டங்கள் ये लगाने प्रतिमास नगर नद पले या बर्थी एडिट चरता पले ये कार्ड नगर निलता नहीं नगरों पे लड़ने देंगे ये काले कुपाय उमाई अन्य एम ब्रोशर निम्न दर में छह टन पाव याई तरने ये पढ़ा करने तेरे किशोर निम्न गुण ताली गलों उरी क्या गोड़े तरने पढ़ा बनी चे कार्डन का बंदा पढ़ा ये आ रही കീഴടക്കിയ രണ്ട് മുഖാമുഖം ഒരു പോരാട്ടം ആർക്കും പിടികൊടുക്കാതെ കാട്ടി നീല തിരമാലകളെ കുതിക്കുന്ന കൊമ്പൻ സ്രാവുകളെ ചെറുപഞ്ചിയിൽ നീന്തി ചെറുചുണ്ടയിൽ കൊത്തി അരയന്റെ വനക്കെട്ടിയുമായി പടക്കിളത്തിലേക്ക് പറഞ്ഞെത്തിയ പതിനാല് പടയാളികൾ എതിരാളികളുടെ വിജയമോഹങ്ങളുടെ അഞ്ചകന്മാരായി മാറി അവതാരമുള്ള

പെരുമ്പാവൂരിന്റെ പ്രളയക്കാടായി തന്നെ അതൊരു പ്രളയം തീർത്ത പ്രളയക്കളത്തിലേക്ക് നടന്നു കയറുവാനുള്ള തന്ത്രങ്ങളുമായി നീലപ്പെട ഒരു പുറത്ത് പോരളിക്കുന്നുവെങ്കിൽ മറുപറത്ത് വിട്ടുകൊടുക്കുവാൻ താരോദയങ്ങളുടെ സംഗമനത്തിൽ

वञो